അപ്പോൾ മാണിക്കക്കല്ല് മുത്തുമണികളെ, ഇപ്പോൾ നമ്മൾ നിൽക്കേണ്ട എവിടെ അറിയാം? നമ്മളെ മിനി മിനി റോട്ടിൽ വേഗം ഇങ്ങനെ വരുമ്പോൾ എന്താ സിനിമകൾ കഴിഞ്ഞ് നമ്മൾ മിനി റോട്ടിൽ ടോളിൻസ് ടയറിന്റെ അടുത്തിട്ടാ, SS tyre. കണ്ടോളി, നമ്മളെ ഇവിടെ ഉള്ളൊരു ആദി ഹോട്ടലിലൊക്കെ സമീപത്താണ്. എന്താ ചോറൂരിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ പരിപാടി ഉള്ളത്. കണ്ടില്ലേ? ഇവിടുത്തെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇവിടെ എല്ലാ ഇതാണ് നമ്മളെ ആള്, നമ്മളെ ആശാൻ, ഇവിടുത്തെ മാസ്റ്റർ പീസ് ആശാനാണത്. ഇവിടുത്തെ ടയറുകൾ ഇനി എന്താ നമ്മൾ പറഞ്ഞത്? നമ്മൾ പണിക്കാരനാട്ടാ. ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ടയറും എല്ലാ വണ്ടിന്റെ സാധനവും എല്ലാം നമ്മുടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലൊക്കെ ആയിട്ടൊക്കെ ഉണ്ട്. മനസ്സിലായോ? ഈ സെക്കൻഡ് ഹാൻഡ് ടയർ ആണെങ്കിൽ അതുമുണ്ട്. എല്ലാ സംഗതി ഉണ്ട് ഇവിടെ. അത് കാണിച്ചു തരാൻ കാരണം വെച്ചാൽ എല്ലാ ലോറി ഡ്രൈവർമാർക്കും എല്ലാവർക്കും അധികം ആൾക്കാരൊക്കെ ഇവിടെ തന്നെ പണിയെടുക്കല്. റീസോളിംഗ് ആയിട്ടും എല്ലാം ഉണ്ട്. ഇതാ പുതിയ ബൈക്കിന്റെ tyre, first case tyre, second ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇവിടെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട് കേട്ടോ. എല്ലാവിധ പരിപാടികളുണ്ട്. ഇതാണ് ആശാൻ. ഇപ്പം മുതലാളി എന്ന് പറഞ്ഞാൽ അവിടെ കുത്തിരിക്കേണ്ട പരിപാടിയൊന്നുമില്ല. ഹാർഡ് വർക്കറാണ്, എല്ലാ പരിപാടികളും ഉണ്ട്. ഇതൊക്കെയാണ് കണ്ടില്ലേ? ഇതാ ഇനിയിപ്പോൾ അതിന്റെ ഉള്ളിലാള്. ഇതാ ടയർ, എല്ലാ ടയറും കേട്ടോ. ഇനി ആരും പോരി, മിതമായ നിരക്കിലും നല്ല നിരക്കിലും ഉണ്ട്. ഞങ്ങളിവിടെ എല്ലാ ഇതൊക്കെ പോലെ സംഗതികളാണ്. കണ്ടില്ലേ? അടിപൊളിയായിട്ട് നമ്മളെ SS tyre mister സാദിഖാണ് മിനി റോട്ടിൽ. ഇത് പിന്നെ പോലെ പോലെ ഇതൊക്കെ ചെയ്യുന്ന സ്ഥലം ഇതൊക്കെ കേട്ടോ. നമുക്ക് കണ്ട് വല്ലാണ്ട് പോണ്ട. അപ്പോൾ എല്ലാ ആൾക്കാർ കണ്ടിട്ടാ കാര്യമില്ലല്ലോ. ആ ഹൈ ടോപ്പ്, പിന്നെ നമ്മുടെ ഇതൊക്കെ ഉണ്ട്, കമ്പസറും സാധനങ്ങളൊക്കെ ആയിട്ട് എല്ലാം എന്താ ഇവിടെ എന്താണ് അതിന്റെ ഉള്ളിൽ പിന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെയാണത്. അപ്പോൾ ഇനിയിപ്പോൾ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടാ എല്ലാ സമയത്തും വിളിച്ചാലും 24 മണിക്കൂറും എവിടേക്കും വരും. എല്ലാ പരിപാടിയൊക്കെ ഉണ്ട്. കണ്ടോളി, ഇതാണ് നമ്മളെ മാണിക്കക്കല്ലിന്റെ കട. എല്ലാവരും ഉണ്ട്, എല്ലാ കാക്കാരൊക്കെ ഉണ്ട്. അഡ്ജസ്റ്റ്മെൻറ്റിലും അഡ്ജസ്റ്റ്മെൻ്റ് അല്ലാതെയും ഒക്കെ ഉണ്ട് ഇവിടെ. എന്നിട്ട് നമ്മളെ വണ്ടി ഉണ്ടെങ്കിൽ നമ്മളെ വണ്ടിയൊക്കെ എനിക്ക് വന്നതിനാണ്. Puncture work and resoling ഒക്കെ ഉണ്ട്. നമ്മൾ മാണിക്കല്ലിന്റെ നട്ട് വെയിലത്താണ് ഇപ്പോൾ ഈ പണിയെടുക്കുന്നത്.
എല്ലാ ഇതുണ്ട്. നമ്മൾ കട മറക്കണ്ട. നമ്മളെ മിനി റോട്ടിൽ കേട്ടോ, മിനി റോട്ടിലാണ്. വേങ്ങരന്ന് ഇങ്ങനെ വരുമ്പോൾ ഇതാണ്ടുള്ളൂ. വേങ്ങരന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ആദി ഹോട്ടലിന്റെ തൊട്ടടുത്ത് തന്നെ. ഇനി രണ്ട് മറക്കണ്ട. ഇതാ അതിന്റെ തൊട്ടടുത്ത് പെൻ ഷോപ്പുണ്ട്. അവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഇതാ മിനി റോഡ് കഴിഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങനെ വരുമ്പോഴാണ് നമ്മളെ ചെറു റോഡ് കുന്നുംപുറം ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഇവിടെ തന്നെ. അത് കണ്ടോളി. ഇതാണ്. എല്ലാ പരിപാടികളും ഇൻഷാ അള്ളാ. അപ്പോൾ ടയറിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞു വന്നു. ഞാൻ ട്യൂബൊക്കെ കയറി ആയി. ഏതാ അനക്കലേ ആരെയും പറയാം, ഇത് മുതലാളിയാണെന്ന് കണ്ടില്ലേ? എല്ലാ പരിപാടിയും ഞാൻ കണ്ടോളി. ഞാൻ എന്തൊക്കെ കാട്ടിലൊക്കെ കണ്ടോളി. നെക്കെടുക്കണമെന്ന് ഇതൊക്കെ നേക്കുപരമായിട്ടുള്ള ഇതാട്ടാ അല്ലേ? നേക്കുപരമായിട്ട് ആ സാധനമൊക്കെ എടുക്ക്. ഇത് ആ പണിക്കാരനല്ല കേട്ടാ, വേറെ കാര്യമുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ ടയർ കടന്റെ മുതലാളിയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ ഏത് സമയത്ത് വന്നാലും നമ്മളെ മുത്തുമണികൾ ഇവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. ഇതാ ടയറുകളുള്ളത്. SS ടയർസ് പഞ്ചർ വർക്ക് റീസോൾ.